പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ sandra thomas മത്സര രംഗത്തേക്ക് വന്നപ്പോൾ പൊതുസമൂഹം ഒന്നാകെ അവരെ പിന്തുണച്ചതാണ്. വലിയ പിന്തുണയായിരുന്നു സമൂഹത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും ആ ഘട്ടത്തിൽ സാന്ദ്ര തോമസിന് ലഭിച്ചത്. ഏറെ നാളുകളായി സാന്ദ്ര പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായി ചില തർക്കങ്ങളിലാണ്. അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ sandra thomas നൽകിയ പത്രിക തള്ളിയിരുന്നു. പ്രസിഡന്റ് സ്ഥാനത്തേക്കും ട്രഷറർ സ്ഥാനത്തേക്കുമുള്ള പത്രികയാണ് തള്ളിയത്. പത്രിക തള്ളുന്നതിൽ സാന്ദ്ര പ്രതിഷേധിച്ചിരുന്നു. തുടർന്ന് വരണാധികാരിയുമായി വാക്കേറ്റമുണ്ടായി. വരണാധികാരിയുടെ നിലപാടിൽ പ്രതിഷേധിച്ച് sandra thomas യോഗത്തിൽ ബഹളം വെക്കുകയും ചെയ്തിരുന്നു. നിലവിൽ sandra thomas തന്റെ പരാതികളുമായി കോടതിയിൽ എത്തിയിരിക്കുകയാണ്. സാന്ദ്ര മത്സരിക്കണമോ ഇല്ലയോ എന്നതിൽ കോടതിയാണ് ഇനി തീരുമാനമെടുക്കേണ്ടത്. ഇപ്പോൾ സാന്ദ്ര നടത്തിയ മറ്റൊരു പ്രതികരണമാണ് വലിയ വിവാദമായി മാറിക്കൊണ്ടിരിക്കുന്നത്. മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ മമ്മൂട്ടിക്കെതിരെയായിരുന്നു സാന്ദ്രയുടെ ആരോപണം. കേസുമായി മുന്നോട്ട് പോകരുതെന്ന് mammootty തന്നോട് പറഞ്ഞെന്നും നിലപാട് വ്യക്തമാക്കിയപ്പോൾ കമ്മിറ്റ് ചെയ്ത ചിത്രത്തിൽ നിന്ന് പിന്മാറിയെന്നും സാന്ദ്ര പറയുകയുണ്ടായി. മമ്മൂട്ടിയുടെ വിടുപണി എടുക്കുന്ന ഒരാളാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റ് എന്നും അതുകൊണ്ട് തന്നെ അത്തരമൊരു സ്റ്റാൻഡ് മാത്രമാണ് എടുക്കാൻ പറ്റുകയുള്ളൂവെന്നും ഉൾപ്പെടെ രൂക്ഷമായ നിലയിലാണ് സാന്ദ്ര മമ്മൂട്ടിക്കെതിരെ തുറന്നടിച്ചത്. ഇതേ സാന്ദ്ര തന്നെ മുൻപൊരിക്കൽ നടൻ മമ്മൂട്ടിയെ പ്രകീർത്തിച്ച് സംസാരിച്ച വീഡിയോ ഇപ്പോഴും അവരുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിലുണ്ട്. പ്രമുഖ നിർമ്മാതാവ് listin stephen ആ വീഡിയോ ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അസുഖബാധിതയായി ആശുപത്രിയിൽ കിടന്നപ്പോൾ നടൻ mammootty തന്നെ വിളിച്ചതായിരുന്നു അന്ന് സാന്ദ്ര ഏറെ വൈകാരികമായി വീഡിയോയിലൂടെ പങ്കുവച്ചത്. ഓൾഡ് is gold എന്ന അടിക്കുറിപ്പോടെയാണ് ലിസ്റ്റിൻ Instagram ഇൽ വീഡിയോ പങ്കുവച്ചത്. ഒരാഴ്ചയോളം ഐസിയുവിൽ കിടന്നിട്ട് വനിതാ സംഘടനകൾ തിരിഞ്ഞു നോക്കിയില്ലെന്നും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ എല്ലാവരും തന്നെ വന്ന് കണ്ടിരുന്നുവെന്നുമാണ് വീഡിയോയിൽ സാന്ദ്ര പറയുന്നത്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഇപ്പൊ പ്രത്യേകിച്ച് മമ്മൂക്കയെ പോലുള്ള ആൾക്കാരൊക്കെ കറക്റ്റായിട്ട് അപ്ഡേറ്റ് അന്വേഷിക്കുകയും സ്നേ എങ്ങനെയുണ്ട് കാര്യങ്ങൾ അന്വേഷിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കതൊക്കെ ഒരു വലിയ സന്തോഷമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
ഇങ്ങനെയൊക്കെ മമ്മൂട്ടിയെ പറഞ്ഞിരുന്ന ഒരാളാണ് ഇപ്പോൾ നേരെ ചുവടുമാറ്റി അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. mammootty സാന്ദ്രയെ വിളിച്ചുവെന്നത് വാസ്തവമാകും. മലയാള സിനിമയിൽ പല പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും പക്വതയോടെ ഇടപെടുകയും നിർദ്ദേശങ്ങൾ പറയുകയും സമവായങ്ങൾക്ക് ശ്രമിക്കുകയും ചെയ്യുന്ന ഒരാൾ തന്നെയാണ് നടൻ mammootty. അത്തരമൊരു ഇടപെടൽ തന്നെയാകും ഈ വിഷയത്തിലും അദ്ദേഹം നടത്തിയിട്ടുണ്ടാവുക. എന്നാൽ തന്റെ നിലയിൽ സാന്ദ്ര അതിനെ വളച്ചൊടിച്ച് പുറത്തുവിട്ടിരിക്കുകയാണ്. മമ്മൂട്ടിയുടെ കുടുംബത്തെ ഉൾപ്പെടെ ചേർത്താണ് സാന്ദ്ര മറുപടി പറഞ്ഞത്. അവരവരുടെ മക്കൾക്ക് വരുമ്പോൾ എല്ലാവർക്കും പ്രശ്നമാണ്. തന്റെ ചോദ്യത്തിന് മമ്മൂക്ക മറുപടി നൽകിയില്ലെന്നും സാന്ദ്ര പറയുന്നു. അദ്ദേഹം ആ ടോപ്പിക് കട്ട് ചെയ്തു, അതേക്കുറിച്ച് പിന്നെ അങ്ങോട്ട് സംസാരിച്ചില്ല, കൂടുതൽ താൻ വിശദീകരിക്കുന്നില്ലെന്നും sandra thomas പറഞ്ഞു. സാന്ദ്ര തോമസിന്റെ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങൾ ഉൾപ്പെടെ വ്യാപകമായി ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. mammootty നടത്തിയ ഒരു സ്വകാര്യ സംഭാഷണം തന്റെ സ്വകാര്യ നേട്ടങ്ങൾക്ക് വേണ്ടി സാന്ദ്ര പുറത്തുവിട്ടതിൽ കടുത്ത വിമർശനങ്ങളാണ് ഉയരുന്നത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നാമനിർദ്ദേശ പത്രിക തള്ളിയതിന് പിന്നാലെയാണ് പല പ്രമുഖർക്കുമെതിരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുമായി sandra thomas രംഗത്തെത്തിയത്. ഒരു സ്ത്രീ എന്ന പരിഗണനയിൽ പലരും സാന്ദ്രയ്ക്ക് പിന്തുണയുമായി എത്തിയിരുന്നു. അവരെല്ലാം മമ്മൂട്ടിക്കെതിരായ അധിക്ഷേപവുമായി ബന്ധപ്പെട്ട് സാന്ദ്രയ്ക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്.